തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനം നടത്തി.
ലയൺസ് ഡിസ്ട്രിക്ട് 318 ഡിയുടെ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായ ടി ജയകൃഷ്ണന്റെ ഔദ്യോഗിക സന്ദർശനമാണ് നടന്നത്. ഇതിനോടനുബന്ധിച്ച് ലയൺസ് ഡിസ്ട്രിക്ട് കൾച്ചറൽ ഫെസ്റ്റിൽ സമ്മാനം നേടിയ തൃപ്രയാർ ലയൺസ് ക്ലബ്ബിലെ അംഗങ്ങൾക്കുള്ള സമ്മാനങ്ങൾ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജയകൃഷ്ണൻ വിതരണം ചെയ്തു. ലയൺസ് പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ അംഗങ്ങളെ ചേർത്തതിനുള്ള ഇന്റർനാഷണൽ പിൻ തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റ് എൻ എം സുരേഷിന് സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ കൈമാറി. തീരദേശത്തെ ജീവകാരുണ്യ പ്രസ്ഥാനമായ ആൽഫ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൽ നടക്കുന്ന ഡയാലിസിസ് പ്രവർത്തനങ്ങൾക്ക് district region chairperson R I Zacharia നൽകിയ ധനസഹായം Home for Homeless District Cabinet Member A A Antony ഏറ്റുവാങ്ങി. തൃപ്രയാർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ലയൺ ആന്റണി സേവ്യർ അധ്യക്ഷത വഹിച്ചു. Regional chairperson R I Zacharia, Diabetic and CPR District Coordinator Unni Vadakkanchery, Triprayar lions ക്ലബിന്റെ first vice president Sani K Joseph, secretary K K Ramachandran എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബ് അംഗങ്ങളായ E Venugopal, P Madhava Menon, K R Prathapan, K K Jayasankaran, Bindu Surendran, Sujith Chandra, തൃപ്രയാർ lions club treasurer Rekha Raghu Pulikkal, Sudheer K S തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആളുകളായിട്ട് നമ്മൾ ഈ ക്ലബിന്റെ ഒരു ബന്ധമുണ്ടാവുന്നതും 2016-ൽ ഈ ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതും ഒരു ഡിസ്ട്രിക്റ്റിന്റെ ഏറ്റവും നല്ല പോർട്ട്ഫോളിയോ അന്നത്തെ കാലത്ത് ലീഡർഷിപ്പ് എനിക്ക് ലഭിക്കുന്നതും നമ്മൾ ഈ ക്ലബിൽ ഒട്ടനവധി അംഗങ്ങളായിട്ട് യോജിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം.